Hello guys,
Welcome back to YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഞങ്ങളെ വീട്ടിലെ കുറച്ച് ചെടികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്.
സോ ഞങ്ങൾ കുറേ കാലമായിട്ട് കഷ്ടപ്പെട്ട് കുറേ ചെടികൾ ഞങ്ങളിങ്ങനെ വളർത്തി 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 എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ചെടികളെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. എന്തായാലും നമുക്കൊന്ന് കണ്ടു കളയാം. ഇനി കണ്ടോ, ഇത് വണ്ടിയുടെ പുറത്ത് ഇന്ന് ഇന്ന് എവിടെയോ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന കുറച്ച് ചെടികളാണ്. കണ്ടോ കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ കൊണ്ട് വച്ചേക്കുവാണ്. ഇനി ഇതെല്ലാം ഓരോന്നിലും നടും. ആ, ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓരോ ലീഫ് നമ്മൾ അടർത്തിയെടുത്ത് ഓരോ ഗ്ലാസ്സിലായിട്ട് നമ്മൾ മണ്ണിട്ട് വെക്കുവാണെങ്കിൽ അത് അതിൽ നിന്ന് പൊടിച്ചോളും പ്ലാന്റായിട്ട്. മനസ്സിലായില്ലേ? നമുക്കത് പൊടിപ്പിച്ചെടുക്കാൻ നല്ല എളുപ്പമുള്ള ഒരു ചെടിയാണ് കേട്ടോ അത്.
ഗായ്സ്, വീട്ടിൽ ചായ കുടിക്കാൻ പോലും ഗ്ലാസ് ഇല്ല, കണ്ടോ?
ആ, പിന്നെ
ഇതാണ്.
അങ്ങനെയൊന്നല്ല, ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ട്.
ഇവിടെ കൈ പൊക്കി പിടിക്കും.
പാവം പാറു രാവിലെ മുതൽ കൃഷിയിലാണ്. വെണ്ടക്കൃഷി, ചീരക്കൃഷി.
ചെറുതായിട്ട് പതുക്കെ പതുക്കെ തൂറ്റി വന്നില്ലേ?
പാറുവിൻ്റെ അധ്വാനമാണ് ദേ ഈ കാണുന്ന
ഈ അറ്റത്ത്
വെണ്ട കൃഷി, ചീരയൊക്കെ.
വെണ്ടയും ചീരയും ഒക്കെ. ഇത് അമ്മയുടെ അധ്വാനമാണ് ഇവിടെ ഇരുന്ന് പാറുവിനെ കൺട്രോൾ ചെയ്യണത്. മറ്റേ റിമോട്ട് വേണമല്ലോ നമ്മൾ പറയൂലേ, അപ്പോൾ
ഒരു റിമോട്ട് വേണമല്ലോ. റിമോട്ട് ഉണ്ടെങ്കിലല്ലേ കാര്യം നടക്കുള്ളൂ. മക്കളെ അതിനൊക്കെ അങ്ങോട്ട് നീക്കി
ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നു.
പിച്ചാത്തി അങ്ങോട്ട്.
ഓക്കെ, ഞാൻ എൻ്റെ പടി തുളസി നട്ടുകൊണ്ടിരിക്കുന്നത്. അധ്വാനിക്കുന്ന ജനവിഭാഗം പാറു. കൃഷി.
അതുകൊണ്ടാണ്
ഇത് വേറൊരു വെണ്ടത്തോട്ടമാണ്. മിക്കവാറും നമ്മൾ വെണ്ടയ്ക്കായ തിന്ന് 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 പണ്ടാരം അടങ്ങും.
വെണ്ടയ്ക്ക കൊളസ്ട്രോൾ എന്തിനാ നല്ലതാണ്.
കൊളസ്ട്രോളിനോ എന്തിനൊക്കെയോ മുട്ട് മുട്ടുവേദനയ്ക്ക് നല്ലതാണ്.
എന്തിനോ അല്ലേ, ഷുഗർ അല്ലേ, മുട്ടുവേദന,
അതുകൊണ്ട്
വെണ്ടയ്ക്ക തിന്നാം. വെള്ളരി വെള്ളരി പിഞ്ചുണ്ട് എവിടെയാന്ന് തോന്നുന്നു.
ഓ, വെള്ളരി തൈ നടന്ന മക്കളെ
വെള്ളരി തൈയുണ്ട്
ആ
പാർവതി
ഒരെണ്ണം. പിന്നെ കീരയുണ്ട്, ആ ചീരയുണ്ട്, പയറുണ്ട്, പിന്നെ മറ്റേ അത് കാ വരുമല്ലോ, നിത്യവഴുതനമുണ്ട്.
ചീര, നിത്യവഴുതനമുണ്ട്.
പിന്നെ കുറച്ച് വൈദ്യപരമായിട്ടുള്ള കുറച്ച് ചെടികളുണ്ട്. തുളസി,
വൈദ്യപരമായിട്ട്
ആ തുളസി, കറ്റാർ വാഴ,
ആ വൈദ്യപരമായിട്ട് തുളസി, കറ്റാർവാഴ, ഞവരയില, ആ
ഞവരയില, ഞവരയില, ആ പിന്നെ മറ്റേ എണ്ണ കാച്ചുമ്പോ ഇടുന്ന ഒരു ഇല ഉണ്ടല്ലോ,
കൈ തോന്നി,
കൈ തോന്നി,
കീഴാന്നല്ലേ കീഴാർന്നില്ലേ
കീഴാർനെല്ലി, കീഴാർനെല്ലി തലവേദനയ്ക്ക് ബെസ്റ്റ്.
കീഴാർനെല്ലി.
പിന്നെ പുളിഞ്ചിയുണ്ട്,
ആ പുളിഞ്ചിയൊക്കെ ദേ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ.
പുളിഞ്ചി തൈ,
പുളിഞ്ചിത്തൈ എല്ലാം ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഉള്ളു.
വലിയ മരമുണ്ട്.
ഒരു ബജി മുളകുണ്ട്.
ബജി മുളക്, ബജി വന്നു, വെണ്ടയ്ക്കയിൽ കായും വന്നു കണ്ടോ.
ബജി മുളകിൽ ബജി മുളക് കായ്ച്ചു നിൽക്കുന്നു.
ചെറിയ വെണ്ടയാണെങ്കിലും കായ് വന്നിട്ടുണ്ട്
ഇത് കണ്ടോ?
വേണ്ടേ,
മക്കളെ.
ഇതില് കായുണ്ട്, ഇതില് കായുണ്ട്, ഇതിലൊക്കെ ചെറുതായിട്ട് വന്നു, ചെറു ചെറിയ ചെറിയ ഇതാണ്ട് ഇവിടെ ഉണ്ട്, ഇതിലുണ്ട് കണ്ടോ.
അയ്യോ കണ്ടോ, വെണ്ടയിലൊക്കെ കായുണ്ട്.
അയ്യോ മക്കളെ,
ദേ അമ്മുക്കുട്ടിയുടെ ഇവിടത്തെ പരിപാടിയുണ്ടോ?
ചെരുപ്പ് വയ്ക്കുന്ന സ്റ്റാൻഡ് ഉണ്ടാക്കി എന്റെ പരിപാടിയുടെ കൈകളുടെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി.
ആ, നമ്മുടെ ചപ്പലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് റാക്കില്ല, അപ്പോൾ ദേ റാക്ക് ചെയ്ത് വച്ചിട്ടുണ്ട്.
ഗൈസ്, എല്ലാം ചെയിനാണ് ഗൈസ്, കണ്ടോ?
കണ്ടോ, അവളെല്ലാം കൂട്ടിക്കെട്ടി ഡിസൈൻ ചെയ്തു. ഇനി അതിലെന്തൊക്കെയോ തകർക്കുമെന്ന് പറയുന്നു. എന്തായാലും ഇന്ന് ഹോളിഡേ ആണ്. അപ്പം നമ്മൾ വീട് ബാക്കി ഒതുക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇനിയിപ്പോൾ ഈ കാർ പോർച്ചിൽ ചെരുപ്പ് ചപ്പൽസ് കൂടി ഒതുക്കി കഴിഞ്ഞാൽ ഇവിടെ പെർഫെക്റ്റ് ആണ്. ഇതെന്താ അമ്മൂട്ടി അത് ചെയ്യുന്നത്?
ഏത് ഇത് ഇതിനകത്ത് ഇങ്ങനെ വെക്കും.
ആ
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് തട്ടായിട്ട് വെക്കാൻ പറ്റും.
ഓ
ഇവിടെ ഒന്ന് രണ്ട്, ഇതിൽ രണ്ട് തട്ട്. അപ്പൊ എല്ലാ ചെരുപ്പും നിൽക്കുമല്ലോ.
ഓ ഓ ചെരുപ്പ് എങ്ങനെ നിൽക്കും?
ബുദ്ധിയാണ്. അയ്യോ, ചെരുപ്പ് വയ്ക്കാമല്ലോ.
ആ അതെ. അപ്പോൾ ഈ കാർ പോർച്ച് ക്ലീൻ ആക്കാൻ കണ്ട ചപ്പലൊക്കെ വാരി വലിച്ചിട്ടേക്കാണ്. ഇത് മാത്രമല്ല, അവിടെ എവിടെയൊക്കെ ഉണ്ട് കണ്ടോ.
എന്നോട് എന്നോട് എന്റെ അമ്മ പറഞ്ഞത് ഗായ്സ്, ഇങ്ങനെ പെട്ടി നിരത്തി വെച്ചിട്ടാണ് അതിന്റെ അകത്ത് ഇട്ടിരുന്നാൽ മതി, നമുക്ക് വേണമെങ്കിൽ ഓരോന്നിനും ജോഡി തപ്പി പിടിച്ചെടുക്കാം.
പക്ഷെ അമ്മുക്കുട്ടിക്ക് ബുദ്ധി കൂടുതലായതുകൊണ്ട് അമ്മുക്കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്ത് ക്ലിയർ ആക്കാം.
ഒരു പിന്നെ സംഘടിപ്പിച്ചു തരാം. കുത്തി കുത്തി കൈ വേദനിക്കണേ.
പിന്നെ റൂമിലുണ്ട്.
തിരക്കിലാണ്.
അയ്യോ എന്നെ രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ, എന്നെ പിടിച്ചിളക്കാൻ ആരുമില്ലേ? അയ്യോ എന്നെ രക്ഷിക്കണേ, എന്നെ പിടിച്ചിളക്കാൻ ആരും,
ചുമ്മാ അതാണ്ട് കണ്ടോ.
എന്നെ ഇളക്കാൻ ആരെങ്കിലും വരണേ.
അവിടെ നിന്ന് എണീക്കാൻ പറ്റേ.
ഇതെന്തി ഇതെന്തിനാ വിളിക്കണേന്ന് പറഞ്ഞാലേ, ഒരിടത്ത് ഇരുന്നാ പിടിച്ചെണീപ്പിക്കാൻ ആള് വേണം. ഇല്ലേലും അവിടെ ഇരിക്കാം. അവിടെ ഇന്ന് ചോറും കറിയെല്ലാം അവിടെ തരാം. അവിടെ ഇട്ടിട്ട് വാ പാറു, അവിടെ ഇട്ടിട്ട് വാ. ആ ആ
അയ്യോ ക്രെയിൻ വന്ന് ക്രെയിൻ വന്ന് വലിച്ചിളക്കി.
ക്രെയിൻ വന്ന് വലിച്ചിളക്കി. അമ്മ എന്തായാലും ജിമ്മിൽ വിടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
എന്നിട്ടാണ് ഡമ്പൽ എടുത്തിട്ട് വെച്ച്, അയ്യോ എന്റെ ആറ്റുകാൽ അമ്മേ.
ആ ഓക്കെ. ഞാൻ ഇത് തുളസി നടാൻ വേണ്ടിയിട്ടാണ് പാറു ഈ പെട്ടി ഈ പെട്ടിയിൽ അത്ര ഇപ്പോൾ തുളസി നടും.
ഇതിലിടാണ്ട് ഇതിൽ നട്. ഇത് വളർത്താൻ നോക്കിയാ ഞാൻ വീഡിയോ എടുക്കൂല.
ഇല്ല തുളസി ഇല്ല, തുളസി ചെടിയെല്ലാം ഇതിൽ നട്ടിട്ട് ഒന്ന് മുളച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ട് എടുത്ത് വയ്ക്കാം. അപ്പൊ ഇതൊരു തുളസി തോട്ടമാകട്ടെ. എനിക്ക് ഇഷ്ടം എന്തെന്നറിയാവോ, നമ്മളെ വീട് വീട് ഒരു നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ തുളസി തറ വേണം ഇല്ലേ? സൂപ്പർ അല്ലേ അത്?
അത് സൂപ്പറാണ്.
എന്തെല്ലാം സ്വപ്നങ്ങൾ
പക്ഷെ പുളിഞ്ചിക്കെല്ലാം ഇങ്ങനെ പഴുത്ത് തൊഴിഞ്ഞു വീഴാൻ തുടങ്ങിയല്ലേ.
പുളിഞ്ചക്ക
എന്തെല്ലാം സ്വപ്നങ്ങൾ
ഒരു ചട്ടിയില്ലേ നോക്ക്, ഈ സരസ്വതി കൂടെ
എന്തെല്ലാം എന്തെല്ലാം.
സ്വപ്നങ്ങളാണെന്നോ.
ഒരു ജമ മറ്റേ തൈ പൊട്ടിച്ചു പറഞ്ഞു.
ഏത് നെല്ലി?
നെല്ലി നെല്ലി മുളക് മറ്റേ നെല്ലി
അമ്മു നെല്ലി നട്ട്, പക്ഷെ വെള്ളം വീത്തിട്ടില്ല.
അല്ല, മറ്റേ മുളക് നെല്ലി നട്ടിട്ട് അതിങ്ങനെ ഉണങ്ങി മറ്റേ ഇരിക്കുന്നു. അമ്മു ഇനി അതിനങ്ങ് ഇല തൊഴിച്ചു കളായിട്ടാ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല. പക്ഷേ അവിടെ ഒരു ചട്ടിയിൽ നെല്ലി ഇരിക്കുന്നു.
വെള്ള നെല്ലിയുണ്ട്, മിക്കതിലും ഉണ്ട്.
നമുക്ക് അതിനേതെങ്കിലും ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ.
ഏതിലും
പിന്നെ നമുക്ക് രണ്ടും ചേമ്പ് എന്തെല്ലോ രണ്ട് കണക്കിന് അതിന് അതിളക്കണം, കുറേ വിത്തിരിക്കുന്നു.
ഗൈസ്, ഞങ്ങളെല്ലാം ചെടിപ്രാന്തികളാണ് കേട്ടോ. ഓൾറെഡി ഫാമിലി ചെടി ഭ്രാന്തികൾ എവിടെ കണ്ടാലും.
അമ്മാമ്മക്ക് എന്ത് പറയണോന്ന് അറിഞ്ഞിട്ടാണ് അമ്മാമ്മ അങ്ങ്.
കാരണം ഇത് അമ്മാമ്മയാണ് തുടക്കം വെക്കുന്നത്. അമ്മാമ്മയ്ക്കും അത് തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പൊ എന്നെ കൊണ്ട് പറ്റണില്ല, നമ്മള് പല്ല് പോയ സിംഹമായില്ലേ.
ഇപ്പൊ
ഞാനേ ഞാൻ കോളേജിൽ നിന്ന് മറ്റേ ചെടി എടുത്തപ്പോൾ ഹോസ്റ്റലിൽ നിന്നാണ് ഒരെണ്ണം എടുത്തത്. അപ്പോൾ അവിടെ ഹോസ്റ്റലിൽ നിന്ന് ഒരെണ്ണം എടുത്ത, അല്ലാണ്ട് വേറൊരെണ്ണം എടുത്തേ. അപ്പോൾ അവിടുത്തെ ആ മറ്റേ അവിടെ ഉള്ളവരുണ്ടല്ലോ ഈ കുഞ്ഞു പിള്ളേർ നോക്കണം, അവരെന്നെ ഒരു നോട്ടം നോക്കി.
ആയ ആയ
ഓ എന്നെ ഒരു നോട്ടം നോക്കിയേ.
ദേഷ്യത്തിലോ?
അല്ലല്ല ചിരിച്ചോണ്ട്.
അത് ഇപ്പം നമ്മുടെ കൂടെ കൂടി പാറുവിനും ചെടി ഭ്രാന്ത് തുടങ്ങി. ഇപ്പൊ പാറും ചെടി മോഷണമാണ് നമ്മളെ പുതിയ ഹോബി. ഏത് വീട്ടിലാണ് പിടിച്ച് കെട്ടി വെക്കണേന്ന് അറിഞ്ഞൂടാ.
ആ അത് കോമഡിയാ പറഞ്ഞുതരാവേ. എവിടെയെങ്കിലും പോകുമ്പോൾ വണ്ടി അങ്ങ് നിർത്തും ഇഷ്ടപ്പെടുന്ന ചെടിയുടെ മുന്നേ. എന്നിട്ട് പറയും പാറു പോയി ചോയിര് എന്ന് പറയും. അങ്ങനെ എന്നെ എത്ര വീട്ടിൽ കയറ്റി വിട്ടതറിയാവോ ചെടി ചോദിക്കാൻ.
അല്ല, ഞാനും പാറുവും കൂടി പോവും. പോയിട്ട് നമ്മളിങ്ങനെ നോക്കും നമ്മുടെ വീട്ടിലില്ലാത്ത ചെടി. അത് കാണുമ്പോൾ ഞാൻ വണ്ടി അവിടെ നിർത്തും. പാറു ഇറങ്ങ്, പോയി ചെടി വാങ്ങിച്ചോണ്ട് വാ. അപ്പൊ കുഞ്ഞ് വരുന്നില്ലേ? ഞാൻ വണ്ടിയിലിരിക്കും. കാരണം അടി കിട്ടിയ വണ്ടി എടുത്തോണ്ട് പോകും. ഒരാൾ വേണമല്ലോ. പിന്നെ ദേ ഇത് പട്ടിക്കൂടാണ്. നമ്മുടെ വീട്ടിൽ പട്ടിയൊന്നുമില്ല.
പക്ഷേ പക്ഷെ കാര്യം എന്തെന്നറിയാവോ, ഞാൻ പോയി വാങ്ങും. പക്ഷെ വീട്ടിൽ എത്തുമ്പോ പറയണതേ അതമ്മ ഞങ്ങളെ കുറച്ച് ചെടി കൊണ്ടുവന്നിട്ടുണ്ടേ, അവിടെ ഞങ്ങളന്ന് ഉപയോഗിക്കും.
ആ ഞാൻ ഞാൻ ചുമ്മയാണ്, എൻ്റെ വണ്ടി ഇങ്ങനെ സ്റ്റാർട്ടായിരിക്കും.
ആ ഓ
അടി കിട്ടിയാ പാറു ബാക്കിൽ കയറും ഓടും. ശരിക്കും ഒരു ചെടി മേടിക്കാൻ പോയപ്പം വീട്ടിൽ പോയി തട്ടി വിളിച്ചേ. അവരാണെങ്കിൽ ആ എന്താ എങ്ങനെ പാറു
പേടിച്ച് ഏ എന്തോ ആര് ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു പേടിക്കണ്ട പേടിക്കണ്ട, വേറൊന്നിനും അല്ല, ഒരു ചെടിയുടെ തൈ മതി എന്ന് പറഞ്ഞു.
പേടിക്കണ്ട ഇറങ്ങി വരുമോന്ന്.
അങ്ങനെ അവർ ചെടി തന്ന് ഞങ്ങൾ നടുകയും ചെയ്തത്.
അവരിങ്ങനെ കള്ളന്മാരിങ്ങനെ വന്ന് നിൽക്കും പോലെ അയ്യോ പേടിച്ചിറങ്ങാതെ നിൽക്കുന്ന ആ ആന്റി ചിലപ്പം മാലയെങ്ങാനും മോഷ്ടിച്ചോണ്ട് പോവാനെന്ന് വിചാരിച്ചു. അടുത്ത് ഞങ്ങൾ ചെടി അതമ്മ പറയാം, ഇങ്ങനെ ഇരുന്ന് മൂടണ്ട.
അല്ല, പഴയ പഴയ വീട്ടില് നമ്മൾ ടെറസിൽ
അടുത്ത് ഞങ്ങള് ഒരു വീട്ടില് ചെടി എടുക്കാൻ പോയി ചെടി എടുക്കാൻ പോയി. അപ്പൊ ആ ചേച്ചി പറഞ്ഞു ഈ ചെടി ജൂണിലേ പൂക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
പൂക്കത്തുള്ളൂന്ന്.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ദൂരെ നിന്ന് വരുന്നതാണ് ചേച്ചി, ഒരു തരുമോ എന്നൊക്കെ പറഞ്ഞ്. ആ വീട് മൊത്തം പട്ടികളാണ്. ആ ചേച്ചി ഇറങ്ങി വന്ന് തന്ന്. അവസാനം ബന്ധം പറഞ്ഞു വന്നപ്പോഴ്
മാമൻ ഞങ്ങൾ എൻ്റെ അപ്പൂപ്പൻ്റെ കൂട്ടുകാരിയായിരുന്നു.
അപ്പച്ചൻ അപ്പച്ചൻ വൺസ് അപ്പോൺ എ ടൈം അപ്പച്ചൻ്റെ
ആ അപ്പച്ചൻ്റെ കൂട്ടുകാരൻ കൂട്ടുകാരിയായിരുന്നു, സുഹൃത്തുകാരി.
സുഹൃത്ത്
ഫ്രണ്ടാണ്. അപ്പൊ പിന്നെ ബന്ധം പറഞ്ഞു വന്നപ്പോൾ ദൈവമേ അപ്പച്ചൻ്റെ എന്താ നമ്മൾ ആ മാമൻ്റെ മാമൻ്റെ നമ്മളാര് മാമൻ നമ്മളാര്
എന്റെ മാമന്റെ
മക്കള് ചെറുമ, ഞാൻ ചെറുമോള്, ഇത് മക്കള്
ആ മക്കളെല്ലാം ചെടി തെണ്ടികളായല്ലോ എന്ന് അവർ വിചാരിച്ചു കാണും.
വിചാരിച്ചു.
മോളും ചെമ്മോളും അമ്മ പറയാനുള്ളത്
എന്തായാലും അങ്ങനെ നല്ലൊരു ചെടി കിട്ടി കേട്ടാ. ആ പിന്നെ അമ്മ എന്തോ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നേ.
വീട് കണ്ടു മുകളിൽ വയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, അവിടത്തെ പോലെ പറ്റൂല.
ഉം.
അവിടെ ആണെങ്കിൽ കുറച്ചുകൂടെ
ആ അവിടെ കുറച്ചുകൂടെ ഞാൻ കാണിച്ചു തരാവേ. അവിടെ കുറച്ചുകൂടെ ഈ ഏരിയ ഉണ്ട്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ആ ഒരു ചെറിയ
ഏരിയല്ല, ഇവിടെ മുറ്റം കൂടുതലുണ്ട്, ഇവിടെ വയ്ക്കാൻ ഇത്തിരി ബുദ്ധിമുട്ട്.
പോർഷനാണ്. പിന്നെ പക്ഷെ കൊള്ളാം, കാണിച്ചു തരാം ഫുൾ ലുക്ക് കണ്ടോ. ഇനിയിപ്പോൾ ഹോം ടൂർ ഞങ്ങൾ ഒരു ദിവസം ഒരു വീഡിയോ ഇടുന്നതായിരിക്കും അല്ലേ?
അങ്ങനെ രണ്ടു നിലയെന്ന് പറയുമ്പോഴേ
വാടകയ്ക്കെന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
പണ്ടത്തെ ഈ തവളയുടെയൊക്കെ കാർട്ടൂണില്ലേ, തവള അതിൽ വരുന്ന പോലത്തെ ഒരു ചെടി കണ്ടോ?
ആ ഫ്രോഗിനെയൊക്കെ കാണിക്കണ പോലത്തെ. പിന്നെ ഇനിയിപ്പോ തവള ഉള്ളത് കൊണ്ട് ചാടി കയറി പാറു ചെടിക്ക് പോലത്തെ
ഹാ അപമാനിക്കുന്നു ഗൈസ്. പക്ഷെ ഇവിടെ കുറേ ജാതിക്കയുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് അടക്കാൻ പറ്റത്തില്ല, കാരണം തോട്ടമില്ല. അഥവാ ഞങ്ങളുടെ കയ്യിലുള്ള തോട്ടം ഉണ്ട് പറിക്കുവാണെങ്കിൽ ആ ഇല്ല, തൈപ്പ് അവിടെയും കമ്പി ഞങ്ങളെ കയ്യിലിരിക്കും.
തോട്ടയ്ക്ക് വരെ അമ്മൂനെ എടുത്ത് കെട്ടിയിട്ട് മറ്റേ അങ്ങനെ തുളസിയായി. ഇത് കണ്ട പാറു, ഞാൻ ഇത് നട്ടത് ബുദ്ധന്റെ തലയിൽ വേറെ വെച്ച്.
ഓ അതിപ്പോ നാട്ടുകാരെ മൊത്തം അറിയിക്കണം, അതുകൊണ്ടാണേ.
ഇതാ ബുദ്ധന്റെ തലയിൽ ഞാൻ ഇത് വെച്ച്.
ആ
പിന്നെ ഇത് കണ്ട ഈ ചെടി, ഇത് നമ്മുടെ എന്തോന്ന്
ബുദ്ധൻ വേണ്ടേ? ആ ഇതാണ് ഞങ്ങൾ പറഞ്ഞില്ലേ വീട്ടിൽ കയറിയപ്പോ അവര് പേടിച്ചു, അത് ഈ ചെടിയാണ്.
ആ വീട്ടിലേക്ക് കയറി കള്ളന്മാർ വന്നു.
ആ കിട്ടി. പിന്നെ മറ്റേ സ്നേക്ക് സ്നേക്ക് പ്ലാന്റ്.
ബാക്കി ബാക്കി അറിഞ്ഞൂടാ.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഒരു മരം കട്ട് ചെയ്തിട്ട് അതിൻ്റെ പകുതി ഈ കുറ്റി നിൽക്കുമല്ലോ, അതിൽ ഞങ്ങൾ എടുത്ത് വച്ചിട്ട് ഇങ്ങനെ ഇട്ടതാണ്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടാ, കണ്ട ഇങ്ങനെ ബെഡ്ഷീറ്റ് പോലെ ഇങ്ങനെ വരും.
എന്താ
കൊള്ളാം. ഈ ചെടിയെ അതൊന്നിങ്ങനെ പിടിച്ച് കാണിക്ക്,
അതിന് നമുക്ക് ഇത്
ബെഡ്ഷീറ്റ് പോലെ കണ്ടോ?
ഇതും ഒരു ഞാൻ പാറശാലയിൽ നിന്ന് അടിച്ചു മാറ്റിയ ചെടിയാണ്. എന്ത് അന്തസ്സോടെ പറയുന്നു.
ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷേ ഈ ചെടി അടിച്ച് മറ്റേ പാറശാല വരെ പോയി.
അതെ, നമ്മളിങ്ങനെ പോയി നോക്കുമ്പം ആൾക്കാരുള്ളിടത്ത് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ നോക്കും, പുറത്ത് ചെടി നിൽക്കുന്നോ ആൾക്കാരില്ലയോ. അപ്പൊ ഇത് പാറശാല വരെ എനിക്ക് പോവേണ്ടി വന്നു.
ഇതേണ്ടേ, ഇതൊരു പുതിയ ചെടിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, കാരണം ഇത് കുഞ്ഞാണ് മേടിച്ചോണ്ട് വന്നത്. പക്ഷെ നല്ലൊരു ചെടിയാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
ചിലതിനൊക്കെ ഇതേപോലെ ഉണ്ട്, പക്ഷെ ഈ പൂവിലുള്ളതുപോലെ മഞ്ഞ സാധനമാകത്തില്ല. കണ്ടോ,
ആ ആ പൂവിലൊരു മഞ്ഞ കളർ ചെറിയൊരു എന്താ പറയുക, ഒരു ഇച്ചിരി നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അത് കൂടാതെ തന്നെ നമുക്ക് വേറെ എന്താ ഉള്ളേ? ആ ഇതല്ല, നമുക്കിതിൻ്റെ ഈ മഞ്ഞ പൂവുണ്ടോ, ഇത് എനിക്ക് തോന്നുന്നു മിക്കവരുടെ വീട്ടിലും ഉള്ള ഒരു സൈസാണ്. പക്ഷെ എന്നിരുന്നാലും നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ, നല്ല രസമുണ്ട്.
വിത്ത് വരും, വിത്ത്.
ആ ഇതിൻ്റെ വിത്ത് വീണിട്ട് കുറച്ച് പൊടിച്ചൊക്കെ നിൽപ്പുണ്ടായിരുന്നു കുറച്ച് പൂക്കളൊക്കെ. പിന്നെ എന്താ പറയുക, പിന്നെ ഞങ്ങൾ എന്താ ആ ചെടി എന്തുവാ നമുക്ക് കിട്ടിയതാണല്ലേ ഇത്. ഈ ഓരോ ഇവിടുത്തെ ഓരോ ചെടിയൊക്കെ ഓരോ കഥകളുണ്ട് കേട്ടോ. ആ സംഭവം എന്ന് വെച്ചാൽ ജസ്റ്റ് ഞാൻ എൻ്റെ ചുറ്റുമുള്ള കുറച്ച് ചെടികളെ കാണിച്ചു തരാവേ. കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചതാണ്. കണ്ടോ, ചീര, പിന്നെ റോസ, അങ്ങനെ കുറേ. ഇത് ഇത് നല്ല രസമാണ് കാണാൻ. കുറച്ച് ചെറിയൊരു ബോർഡർ വൈറ്റൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട്. അത് കൂടാതെ നമ്മുടെ അമ്മുക്കുട്ടി തൊണ്ട് അങ്ങ് അറ്റത്ത് നിൽക്കുവാണ്. കണ്ടോ, ഒത്തിരി ചെടികളുണ്ട്. നമ്മൾ ഈ ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഡിസൈൻ ഇല്ലേ, അതിൽ എല്ലാത്തിലും ഓരോ ചെടികൾ വെച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ദണ്ടേ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ ഇൻഡോർ ടൈപ്പ് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ഇൻഡോർ ആക്കിയിട്ടില്ല, ആക്കണം എന്നൊരു പ്ലാനൊക്കെ ഉണ്ട്, പക്ഷെ ഇൻഡോർ വെച്ചിട്ടില്ല നമ്മൾ.
കണ്ടോ, നല്ല രസമുള്ള കുറേ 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 ചെടികളുണ്ട്. ചെടി ഉണ്ടായിരുന്നില്ല, ഞങ്ങളിതെല്ലാം കൊണ്ടുവന്നതാണ്. ഇവിടെയുള്ള മരങ്ങൾ പോയിട്ട് ബാക്കി എല്ലാ ചെടികളും ഞങ്ങൾ കൊണ്ടുവന്നതാണ്. പിന്നെ ഓരോ ദിവസവും ഓരോ ചെടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ കുഞ്ഞൂനും അമ്മൂമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമമായിരിക്കും. എനിക്ക് അത്രത്തോളം വരത്തില്ല, കാരണം ഞാൻ ഇപ്പോഴാണ് ഞാൻ ഇപ്പോഴാണ് ഈ ഒരു ചെടിയോടുള്ള ഒരു ക്രേസിനടുത്ത് എത്തിയത്.
മക്കളെക്കാളും സ്നേഹമാണ്.
പക്ഷേ കുഞ്ഞൂനാണ് ഭയങ്കര വിഷമം. ഒരിക്കലാണെങ്കിൽ ഈ ഈ കാശ് ഇതുണ്ടല്ലോ, ഇതിൻ്റെ പേരെന്തോ അമ്മ? ബൊഗെയിൻ വില്ല. ബൊഗെയിൻ വില്ലയ്ക്ക് ഒരു പൂ വന്നു, പക്ഷെ ആ പൂ തൊഴിഞ്ഞു പോയി. അത് ഞങ്ങൾ അടർത്തെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വിഷമമൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങനെയല്ലായിരുന്നു സംഭവം. ഏ ആ പക്ഷെ അങ്ങനെയല്ലായിരുന്നു സംഭവം, അത് താനേ അടർന്നു പോയതായിരുന്നു. ഇങ്ങനെയാണോ ഇത്? വെണ്ടയ്ക്കയാണോ?
കത്തിരിക്കല്ലേ?
കത്തിരിക്കയാണല്ലേ? കഴിക്കാനറിയാം, പക്ഷെ എന്താണെന്നറിഞ്ഞില്ല, മറന്നുപോയി. ഓക്കെ, ഇത് ഇത് വാടി നിൽക്കുന്നല്ലേ? നല്ല ഉച്ചയ്ക്ക് നല്ല വെയിലുള്ളത് കൊണ്ട് ഇതെല്ലാം വാടി പോകുന്നുണ്ട് കേട്ടോ. സോ അടുത്ത വീഡിയോയിൽ കാണുമായിരിക്കും.
സോ കാണാം.
Bye bye.
എല്ലാവർക്കും അതാണ് ഞാൻ പറഞ്ഞത് ചേച്ചി. സോ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ bye.
Bye bye.